wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ഓട്ടുപാറയിൽ ബ്രൗൺ ഷുഗറുമായി യുവാവ് പിടിയിൽ. അസം സ്വദേശിയായ 25 വയസ്സുള്ള അനാറുൾ ഇസ്ലാമിനെയാണ് wadakkanchery റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്.
ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെ എക്സൈസ് ഇന്റലിജൻസ് നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം വെച്ച് 256 മില്ലിഗ്രാം ബ്രൗൺ ഷുഗറുമായി അസം സ്വദേശിയായ 25 വയസ്സുള്ള അനാറുൾ ഇസ്ലാമിനെ പിടികൂടുന്നത്. Vadakkanchery excise inspector AP ഷിഹാബിന്റെ നേതൃത്വത്തിലുള്ള wadakkanchery എക്സൈസ് റേഞ്ച് സംഘമാണ് ഇയാളെ പിടികൂടിയത്. പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പരിശോധനാ സംഘത്തിൽ Additional Excise Inspector Grade CP Prabhakaran, PP Krishnakumar എന്നിവരും പങ്കെടുത്തു. VCV news, Vadakkanchery.